അനീഷിന്റെ അനുവിന്റെ പ്രണയം അവിടെ നിൽക്കട്ടെ, രേണു സുധിക്ക് പ്രണയമുണ്ടോ?
ആ, അത് നമ്മൾ വിശ്വ സമയമാവട്ടെ. വിശ്വ പറയാം.
എന്നുവെച്ചാൽ ഇടയ്ക്കിടയ്ക്ക് സോഷ്യൽ മീഡിയയിൽ ഒരു ക്ലൂ ഒക്കെ ഇടുന്നുണ്ട്.
ക്ലൂ ഒക്കെ ഇടാൻ നേരത്തെ ഇടുമായിരുന്നല്ലോ.
ആ, അത് എവിടെ കൂടുതൽ അങ്ങനെ റിവീൽ ഒന്നും ചെയ്യുന്നില്ല.
ഇടട്ടെ, കത്തട്ടെ.
ഇപ്പൊ ആൾക്കാർ
റിവീൽ ചെയ്യുന്ന സമയമായിട്ടോ നമുക്ക് നോക്കാമല്ലോ. കുറച്ച് സമയം എനിക്ക് വേണം, സാവകാശം വേണം, പഠിക്കണം. കാരണം പണി പാളി പോയി കഴിഞ്ഞാൽ ഇനി എനിക്ക് തിരിച്ച് എൻ്റെ ലൈഫ് പിടിക്കാൻ പറ്റാത്ത രീതി കുഴിയിലേക്ക് ഞാൻ ചെന്ന് പതിക്കും. പിന്നെ ഞാൻ അടുത്ത പറയുന്ന കാര്യം എന്ന് വെച്ചാൽ സുധിച്ചേട്ടൻ പറയാതിരിക്കത്തില്ല, ഞാൻ പറഞ്ഞിട്ടുമുണ്ട്. അതിപ്പം പറയാം ഷോയാണ്, എനിക്ക് ഇതൊന്നും യാതൊരു വിഷയമില്ല. എന്ത് കമന്റ് വന്നാലും ഞാൻ ആ എന്നോട് പ്രപ്പോസ് ചെയ്യുന്നവരോട് പറഞ്ഞ കാര്യങ്ങളാണ്. സുധിച്ചേട്ടൻ അതെപ്പോഴും എൻ്റെ മനസ്സിൽ തന്നെ കാണും.
എന്താണ് ടാറ്റു? എന്താ സുധിച്ചേട്ടൻ?
തനിക്ക് പോലും വായിക്കാൻ പറ്റത്തില്ല.
സുധിച്ചേട്ടൻ.
ആണോ?
ആ.
ഓക്കെ അല്ലേ? കട്ട് പറഞ്ഞിട്ട് പോണേ.
ചെയ്തോ, നിങ്ങൾ ചെയ്തോ, ചെയ്തോ. ഇത് ആ സീൻ ഉള്ളതാന്നേ.
ഏ സീനിൽ ക്യാമറ വേണം.
ഇപ്പൊ ചെയ്തോലെ തന്നെ ചെയ്തോ. ഒന്ന് ക്യാമറ ഞാൻ ജസ്റ്റ് മാറ്റിയെന്നേ ഉള്ളൂ.
അങ്ങനെ ഓക്കെ.
സോഷ്യൽ മീഡിയയിൽ ഏറെ സുപരിചിതയാണ് Renu Sudhi. അന്തരിച്ച നടൻ കൊല്ലം സുധിയുടെ ഭാര്യ എന്ന ലേബലിൽ നിന്ന് സ്വന്തമായിട്ടൊരു സ്ഥാനം നേടാൻ ചുരുങ്ങിയ സമയം കൊണ്ട് തന്നെ രേണുവിന് സാധിച്ചിട്ടുണ്ട്. ബിഗ് ബോസ് സീസൺ 7 മത്സരാർത്ഥിയായി എത്തിയ രേണു പിന്നീട് ഷോയിൽ നിന്ന് വോക്കൗട്ട് ചെയ്ത് പുറത്തു പോവുകയായിരുന്നു. ഇപ്പോഴിതാ രണ്ടാമത് വിവാഹം കഴിക്കാൻ പോകുന്നതിനെ കുറിച്ച് Renu Sudhi പറഞ്ഞ വാക്കുകളാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വൈറലാകുന്നത്. പ്രൊപ്പോസലുകൾ വന്നിട്ടുണ്ടെന്നും എന്നാൽ താൻ പറയുന്ന കാര്യങ്ങൾ അംഗീകരിച്ചാൽ മാത്രമേ താൻ ഓക്കെ ആണെന്നും പക്ഷേ സാവകാശം വേണമെന്നുമാണ് Renu Sudhi പറയുന്നത്. എന്തായാലും വെറൈറ്റി മീഡിയയ്ക്ക് നൽകിയ ഒരു ഇന്റർവ്യൂവിലൂടെയാണ് പുള്ളിക്കാരി ഇക്കാര്യങ്ങളെല്ലാം സംസാരിച്ചത്. തന്നെ സംബന്ധിച്ച് ഇനി തിരഞ്ഞെടുക്കുന്ന ലൈഫ് വളരെ ശ്രദ്ധിച്ചു വേണം എന്നാണ് Renu Sudhi പറയുന്നത്. നേരിട്ട് പ്രൊപ്പോസ് ചെയ്തവരുണ്ട്. തന്റെ മക്കളെ നന്നായി നോക്കണമെന്നും വീട്ടുകാരെ സന്തോഷിപ്പിക്കണമെന്നാണ് താരം പറയുന്നത്. അതേസമയം തന്നെ Bigg Boss finale grand finale കഴിഞ്ഞത് മുതൽ തന്നെ ഞാൻ വസീഗര തൂക്കി അനുമോൾ കപ്പും തൂക്കി എന്ന് പറഞ്ഞുകൊണ്ട് നാട്ടിലേക്ക് തിരിച്ചെത്തിയ Renu Sudhi വിമാനത്താവളത്തിൽ വെച്ച് പ്രതികരിച്ചത് ഇങ്ങനെയായിരുന്നു. ഇതിനിടയിൽ രേണു സമൂഹ മാധ്യമങ്ങളിൽ പങ്കുവച്ച ഒരു വീഡിയോയും അതിന്റെ ക്യാപ്ഷനും ആരാധകർക്കിടയിൽ വലിയ രീതിയിൽ ചർച്ചയായി. അതേ, ഒരു കല്യാണം അങ്ങ് കഴിച്ചാലോ എന്നുള്ള ക്യാപ്ഷനോടെയാണ് രേണു ആ ഒരു വീഡിയോ പങ്കുവെച്ചത്. മീശമാധവൻ സിനിമയിലെ പെണ്ണേ പെണ്ണേ നിൻ കല്യാണമായി ഈ ഒരു പാട്ടും ചേർത്താണ് കാറിലിരുന്നാണ് ഈ ഒരു വീഡിയോ എടുത്തിരിക്കുന്നത്. എന്തായാലും ഈ ഒരു പാട്ടും അല്ലെങ്കിൽ ആ ഒരു വീഡിയോയും രേണു വെറുതെ ഒന്നും പങ്കുവെച്ചതായിരിക്കില്ല. എന്തിനിപ്പോൾ ഹാപ്പി അല്ലേ എന്നുമെല്ലാമാണ് രേണുവിന്റെ ആരാധകർ ഈ ഒരു വീഡിയോക്കടിയിൽ കുറിക്കുന്ന കമന്റുകൾ എന്ന് പറയുന്നത്.
എന്തായാലും ബിഗ് ബോസ് കഴിഞ്ഞ് ഇറങ്ങിയതിന് ശേഷം ഏറ്റവും ബിസി ആയിട്ടുള്ള ഒരു മത്സരാർത്ഥി ആരെന്ന് ചോദിച്ചാൽ മത്സരാർത്ഥികൾ പോലും പറയാൻ പോകുന്ന മറുപടി Renu Sudhi എന്നാകും. 30 ദിവസത്തോളം ബിഗ് ബോസിൽ ചെലവഴിച്ചതിന് ശേഷം സ്വമേധയാ രേണു ഷോ ക്വിറ്റ് ചെയ്ത് പുറത്തു വരികയായിരുന്നു. ഹൗസിനുള്ളിൽ അടച്ചു പൂട്ടി കഴിഞ്ഞ ദിവസങ്ങളിൽ ഭർത്താവ് കൊല്ലം സുധിയുടെ മരണകാരണം വന്ന ആ ഒരു ട്രോമയടക്കം വീണ്ടും തിരിച്ചു വരാൻ തുടങ്ങിയെന്നാണ്, മക്കളെ കാണാൻ കഴിയാത്തത് മാനസികമായി ബാധിക്കുന്നു എന്ന് പറഞ്ഞാണ് ബിഗ് ബോസിന്റെ അനുവാദത്തോടു കൂടി രേണു ഷോ ക്വിറ്റ് ചെയ്ത് പുറത്തിറങ്ങിയത്. ഷോയിൽ നിന്ന് പുറത്തു വരുമ്പോഴേക്കും വലിയൊരു പ്രേക്ഷക പിന്തുണ രേണുവിനുമുണ്ടായിരുന്നു. തന്റെ പേരിലുണ്ടായിരുന്ന നെഗറ്റീവ് ഇമേജ് രേണു മാറ്റിയെടുത്തതും ഈ ഒരു ബിഗ് ബോസിലൂടെ തന്നെയാണ്. എന്നാൽ ബിഗ് ബോസിന് ശേഷം നിലവാരമില്ലാത്ത ഷോർട്ട് ഫിലിമുകളിലും മ്യൂസിക് വീഡിയോകളിലെല്ലാം വീണ്ടും അഭിനയിച്ചു തുടങ്ങിയതോടെ രേണുവിനെതിരെ പരിഹാസവും ട്രോളും അശ്ലീലവും നിറഞ്ഞ കമന്റുകൾ വന്നു തുടങ്ങി. കാട്ടുമങ്ക എന്ന് പറയുന്ന ആൽബത്തിലാണ് ഇപ്പോൾ രേണു അഭിനയിച്ചു കൊണ്ടിരിക്കുന്നത്. ആദിവാസി പെൺകുട്ടിയുടെ പ്രണയവും മറ്റുമാണ് ഇതിവൃത്തം.
ഇങ്ങനെയാണോ?
ആ മതി മതി, റെഡി. മാറില്ല, ഞങ്ങൾ ഒരു
ഓക്കെ അല്ലേ? കട്ട് പറഞ്ഞിട്ട് പോണേ.
ചെയ്തോ, നിങ്ങൾ ചെയ്തോ ചെയ്തോ, ഇത് ആ സീൻ ഉള്ളതാന്നേ.
ഏത് സീൻ?
ഇപ്പൊ ചെയ്തോ തന്നെ ചെയ്തോ. ഒന്ന് ക്യാമറ ഞാൻ ജസ്റ്റ് മാറ്റിയെന്നേ ഉള്ളൂ.
ക്യാമറ ഓണാ. അങ്ങനെ ഓക്കെ.
ഈ ആൽബത്തിന് വേണ്ടിയിട്ട് രേണു ധരിച്ച വേഷവും ആദിവാസികളെ കുറിച്ച് നടത്തിയ ചില കമന്റുകളും വലിയ രീതിയിൽ വിമർശനം ലഭിക്കാൻ കാരണമായിട്ടുണ്ട്. മ്യൂസിക് വീഡിയോയുടെ ബിഹൈൻഡ് the scene രംഗങ്ങൾ സോഷ്യൽ മീഡിയയിൽ പ്രചരിക്കാൻ തുടങ്ങിയതോടെയാണ് രേണുവിനെതിരെ സോഷ്യൽ മീഡിയയിലെ ഇത്തരം കമന്റുകൾ പ്രത്യക്ഷപ്പെട്ടു തുടങ്ങിയത്. കാട്ടുമൂപ്പന്റെ മകളായാണ് രേണു അഭിനയിച്ചിരിക്കുന്നത്. പുലിത്തോലിന്റെ ഡിസൈനിലുള്ള പാവാടയും സ്ലീവ്ലെസ് ടോപ്പുമായിരുന്നു രേണു ധരിച്ചിരിക്കുന്നത്. ഇനിയും ഡ്രസ്സിന്റെ ഇറക്കം കുറച്ചുകൂടി കുറയ്ക്കാമായിരുന്നു. അയ്യോ ഒന്നും പറയാൻ പാടില്ല അല്ലേ, വിധവയല്ലേ, മക്കളെ നോക്കാൻ കഷ്ടപ്പെടുന്നുവല്ലേ, നാണമില്ലേ ഇവൾക്ക്, ഷൂട്ടിംഗ് ഒരുപാട് നടക്കുന്നു, പടം റിലീസൊന്നും എവിടെയും കാണുന്നില്ല, നിങ്ങൾ ആരെങ്കിലും കണ്ടോ? എന്റെ Sudhi, നിങ്ങൾ എത്ര ഭാഗ്യവാനാണ്, ഇതൊന്നും കാണണ്ടല്ലോ, ഇതൊക്കെ ഇങ്ങനെ കാണുന്നതല്ലാതെ വല്ല ആൽബവുമായിട്ട് ഇറക്കുന്നുണ്ടോ? ഇറക്കുന്നതിൽ പറയണ്ട, ജസ്റ്റ് ചോദിച്ചെന്നേ ഉള്ളൂ, ഇനി അതുകൂടി കാണാനുള്ള കരുത്തില്ല എന്നിങ്ങനെ ഒരുപാട് കമന്റുകൾ തന്നെ രേണു സുധിനെ വിമർശിച്ചുകൊണ്ട് വന്നിരിക്കുന്നത്. എന്നാൽ ചിലർ രേണുവിനെ അനുകൂലിച്ചെത്തുന്നവരുമുണ്ട്. രേണുവിന്റെ ഡ്രസ്സിൽ എന്താണ് മോശം? ഇവിടെ നെഗറ്റീവ് കമന്റ് ഇട്ടവർ പറയുന്നത് പോലെ ഒന്നും മോശമായി തോന്നുന്നില്ല. ഇതിലും മോശമായ വസ്ത്രം ധരിച്ച് എത്ര സ്ത്രീകൾ സോഷ്യൽ മീഡിയയിൽ ക്യാഷ് ഉണ്ടാക്കുന്നു, റീച്ചുമാകുന്നു. നിങ്ങൾക്ക് രേണുവിനോട് എന്തിനാണ് ഇത്ര വിരോധം? അവർ നിങ്ങളെ ആരെങ്കിലും എന്തെങ്കിലും പറയുന്നുണ്ടോ? ദ്രോഹിക്കുന്നുണ്ടോ? ഇഷ്ടമില്ലാത്തവർ രേണുവിനെ കാണണ്ട, വീഡിയോ കാണാൻ തുനിഞ്ഞാലേ കാണാൻ പറ്റൂ. മെനക്കെട്ട് വീഡിയോ കണ്ട് നെഗറ്റീവ് കമന്റ്സ് ഇടുന്നത് എന്തിന്? രേണു നന്നാവുന്നത് ഇഷ്ടപ്പെടുന്നില്ലേ? ആരും നന്നായി ജീവിക്കുന്നത് ഇഷ്ടമില്ലാത്ത മനുഷ്യരാണ് ഏറെയും. ഇങ്ങനെ ഒത്തിരി കമന്റുകൾ രേണുവിനെ പിന്തുണച്ചുകൊണ്ടും വരുന്നുണ്ട്. എന്നാൽ അതേസമയം രേണു ആദിവാസികളെ കുറിച്ച് പറഞ്ഞ് അവരെ പരിഹസിച്ചെന്ന രീതിയിലും കമന്റുകൾ വരുന്നുണ്ട്.
അത്തരം കമന്റുകളിൽ പറയുന്നത് ആദിവാസികളെ കളിയാക്കിയതിന് കേസ് കൊടുക്കണം, ആദിവാസി എന്ന് വിളിച്ചതിന് രേണുവിനെതിരെ കേസെടുക്കണം, ആദിവാസികൾ എന്താ മനുഷ്യരല്ലേ എന്നായിരുന്നു എതിർപ്പ് അറിയിച്ചവരൊക്കെ ഇത്തരം കമന്റുകൾ ഇട്ടത്. എന്തായാലും ബിഗ് ബോസിൽ പോയി വന്നതിന് ശേഷം ഉദ്ഘാടനം, പ്രൊമോഷൻ, മ്യൂസിക് വീഡിയോ എന്നിവയ്ക്ക് രേണു വാങ്ങുന്ന പ്രതിഫലത്തിലെ മാറ്റം വരുത്തിയിട്ടുണ്ട്. ബിഗ് ബോസ് കൊണ്ട് ഏറ്റവും കൂടുതൽ നേട്ടമുണ്ടായ ഒരാളും രേണു തന്നെയാണ്. ഇതിനിടയിലാണ് കഴിഞ്ഞ ദിവസമാണ് ആങ്കർ ശാരിക രേണു സുധിയുടെ വീടിന്റെ അവസ്ഥയെക്കുറിച്ച് സംസാരിച്ച് രംഗത്ത് വന്നത്. വീട് പണിത് ഒരു വർഷത്തിനുള്ളിൽ മുൻവശത്തുൾപ്പെടെ പൊട്ടിപ്പൊളിഞ്ഞ അവസ്ഥയാണെന്നാണ് ശാരിക പറഞ്ഞത്. KHDC കൂട്ടായ്മയാണ് രേണുവിന്റെ മക്കൾക്ക് വേണ്ടി വീട് നിർമ്മിച്ചു നൽകിയത്. ഇതിലെ പ്രധാന പ്രവർത്തകനായിട്ടുള്ള ഫിറോസ് രേണുവിനെതിരെ സംസാരിക്കുകയും ചെയ്തു. രേണു തുടരെ നടത്തുന്ന ആരോപണങ്ങൾ കാരണം തങ്ങൾക്ക് ജോലിയില്ലാതെയായെന്നാണ് ഫിറോസ് തുറന്നടിച്ചത്. എന്തായാലും ഫിറോസിനെ കൊണ്ട് ചെയ്യാൻ പറ്റുന്നതൊക്കെ ഫിറോസ് ചെയ്തു കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം ഇപ്പോഴും വീട് പൊട്ടിപ്പൊളിഞ്ഞ് കിടക്കുന്നു എന്ന് പറഞ്ഞ കുറ്റം പറച്ചിലുമായിട്ട് വീണ്ടും രംഗത്ത് വരേണ്ട ആവശ്യമില്ല. കാരണം ഇപ്പോൾ പണ്ടത്തെ രേണു അല്ല, രേണുവിന് അത്യാവശ്യം കയ്യിൽ എല്ലാം ഉണ്ട് അല്ലെ? അത്യാവശ്യം ആ വീടിന്റെ മെയിൻ്റനൻസ് ചെയ്യാനുള്ള ക്യാഷൊക്കെ ഉണ്ട്. പിന്നെ സ്ഥലം കിട്ടിയതും അതുപോലെ വീട് കിട്ടുന്നത് ഇതൊക്കെ ഒരു ഭാഗ്യമാണ്. ഇനി എന്താ പറയണ, ചത്ത പശുവിന്റെ ജാതകം ചെന്ന് നോക്കാൻ പോയാൽ അതിന്റെ വല്ല കാര്യമുണ്ടോ? വീടിന്റെ അറ്റകുറ്റപ്പണികൾ ചെയ്യേണ്ട ഉത്തരവാദിത്വം ഇനി തീർച്ചയായിട്ടും രേണുവിന് തന്നെയാണ്. എന്തായാലും പുള്ളിക്കാരിക്ക് ഇതിന്റെ പുറംഭാഗം നന്നാക്കാനുള്ള കപ്പാസിറ്റിയൊക്കെ ഏറെക്കുറെ ആയിക്കാണും. അത് അവരുടെ ലൈഫ് സ്റ്റൈൽ കാണുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാകുന്നുണ്ട്. കാരണം ബിഗ് ബോസിൽ നിന്നിറങ്ങി അവർ വിദേശത്തൊക്കെ പോയി ഉദ്ഘാടനങ്ങൾ മറ്റും ചെയ്തതാണ്. അപ്പൊ അത്യാവശ്യം നല്ലൊരു എമൗണ്ട് തന്നെ അവർക്ക് കിട്ടുന്നുണ്ട്. ബോസിൽ നിന്നും പേയ്മെന്റ് കിട്ടിയിട്ടുണ്ട്, അതുപോലെ തന്നെ ഉദ്ഘാടന പേയ്മെന്റും കിട്ടിയിട്ടുണ്ട്. ഇനിയിപ്പോ ബിഗ് ബോസിന്റെ പേയ്മെന്റ് കിട്ടിയില്ലെങ്കിൽ പോലും ആ ഒരു അതായത് നമ്മുടെ ഉദ്ഘാടന ദുബായിലൊക്കെ പോയത് നല്ലൊരു തുക കിട്ടിക്കാണും. അതൊക്കെ വെച്ച് തന്നെ രേണുവിന് ഈ ഒരു വീടിന്റെ മെയിൻ്റനൻസ് ചെയ്തെടുക്കാം.